السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. Raza Jalali vlog channel വീക്ഷിക്കുന്ന മുത്തമുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. നമ്മുടെ കഷ്ടപ്പാടുകൾ അള്ളാഹു അകറ്റിത്തരട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. റഹ്മാൻ റഹീമായ അള്ളാഹ്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സർവ പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണേ അള്ളാഹ്. സർവ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഒരുപാട് സമ്പത്ത് ഉണ്ടാവാൻ ആഗ്രഹിക്കാത്തവർ ഉണ്ടാവില്ല. വളരെ ചെറിയ ഒരു വീഡിയോയാണ്, പക്ഷെ ഞാൻ പറയുന്ന വിഷയം അമൂല്യമായ അറിവാണ്. എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാകുവാനും ജീവിതത്തിൽ ഒരുപാട് ഖൈർ ഉണ്ടാകുവാനും ഒരു നല്ല അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അറിവ് പറഞ്ഞു തരൽ എൻ്റെ കടമയാണ്. അത് ഭക്തിയോടെ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിങ്ങൾക്ക് ഫലം ഉറപ്പായും ലഭിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു അമലാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്തെ പൈസയോ ദീനാറോ ദിർഹമോ ഏതായിരുന്നാലും അതിൽ നിന്ന് ഒരു നോട്ടെടുത്ത് വുളൂഹൊക്കെ ചെയ്ത് ശുദ്ധിയോടെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം മൂന്ന് വട്ടം ഓതി ആ പൈസയിലേക്ക്, ആ നോട്ടിലേക്ക് ഊതുക. ശേഷം സൂറത്തുൽ കൗസർ ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഓതുക. ശേഷം ആ രൂപയിലേക്ക് ഊതുക. എന്നിട്ട് ആ പൈസ മടക്കി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ഒരു കാരണവശാലും ആ പൈസ നിങ്ങൾ ചെലവാക്കരുതേ. എന്നാൽ നിങ്ങളുടെ പേഴ്സിൽ പൈസ നിറയുന്നത് നിങ്ങൾക്ക് കാണാം. സമ്പത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടാവുന്നത് കാണാം. നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കമൊക്കെ മാറി നല്ല സന്തോഷമുണ്ടാകും, ഉറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.